പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ മാണിപ്പാടിയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഹാരിസ് പൈവളിഗെ നേടിയത് അട്ടിമറി വിജയം. എതിർ സ്ഥാനാർത്ഥികൾ ശക്തമായ വെല്ലുവിളിയുയർത്തിയെങ്കിലും അവസാന ലാപ്പിൽ ഹാരിസ് പൈവളിഗെ വിജയക്കുതിപ്പ് നടത്തുകയായിരുന്നു. എൽഡിഎഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും മുദ്രാവാക്യം വിളികളുമായി ഹാരിസ് പൈവളിഗെയുടെ വിജയത്തെ ആഘോഷമാക്കി മാറ്റി. വാർഡിന്റെ വികസനത്തിന് പ്രാമുഖ്യം നൽകിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും നടത്തുകയെന്നും ജനങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും എന്നും മുന്നിലുണ്ടാകുമെന്നും ഹാരിസ് പൈവളിഗെ പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobhika Weddings.
Paivalike ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ മാണിപ്പാടി വാർഡിൽ ഇത്തവണ ശക്തമായ പോരാട്ടമാണ് നടന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന വാർഡിൽ എൽഡിഎഫിന്റെ യുവ നേതാവായ ഹാരിസ് പൈവളിഗെ വിജയിച്ച് കയറുകയായിരുന്നു. ഹാരിസിന്റെ ജനപിന്തുണ വോട്ടായി മാറിയപ്പോൾ ഇത് പൈവളിഗെ പഞ്ചായത്തിലെ ഒരു വാർഡിലെ തന്നെ ഏറ്റവും വലിയ അട്ടിമറി വിജയമായി മാറി. സിപിഎം മഞ്ചേശ്വരം ഏരിയ കമ്മിറ്റി അംഗമായും ഡിവൈഎഫ്ഐ മഞ്ചേശ്വരം ബ്ലോക്ക് സെക്രട്ടറിയായും കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് കോർഡിനേറ്ററായും പ്രവർത്തിച്ച ഹാരിസ് പൈവളിഗെയ്ക്ക് പൊതുജന സേവന രംഗത്ത് ലഭിച്ച അംഗീകാരമായി ഈ ജനവിധി മാറി. ഇടത് സർക്കാരിന്റെ ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും ഉൾപ്പെടെ ഉയർത്തിപ്പിടിച്ചായിരുന്നു ഹാരിസിന്റെ പ്രചരണമെന്നും അത് ജനങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്തതാണ് ഹാരിസിന്റെ വിജയത്തിലേക്ക് നയിച്ചതെന്നും എൽഡിഎഫ് നേതാക്കൾ പറഞ്ഞു. എൽഡിഎഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും മുദ്രാവാക്യം വിളികളുമായി ഹാരിസ് പൈവളിഗെയുടെ വിജയത്തെ ആഘോഷമാക്കി മാറ്റി. വാർഡിന്റെ വികസനത്തിന് പ്രാമുഖ്യം നൽകിയുള്ള പ്രവർത്തനങ്ങളായിരിക്കും നടത്തുകയെന്നും ജനങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും എന്നും മുന്നിലുണ്ടാകുമെന്നും ഹാരിസ് പൈവളിഗെ പറഞ്ഞു.
പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡിൽ മാണിപ്പാടിയിൽ നിന്നാണ് ഞാൻ വിവിധ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ട് ഒരു വിജയം കരസ്ഥമാക്കിയത്. തികച്ചും മാണിപ്പാടിയിലെ വോട്ടർമാർ എന്നെ പിന്തുണക്കുകയും എന്നിൽ വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണ് ഞാൻ ഇത്തരമൊരു വിജയം നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ മാണിപ്പാടിയിലെ വോട്ടർമാർക്കൊപ്പം ഇനി വരുന്ന 5 വർഷക്കാലം പൂർണ്ണമായ പിന്തുണയും സഹകരണവും ഞാൻ ആ മാണിപ്പാടിയിലെ വോട്ടർമാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എന്നിൽ അർപ്പിതമായ വിശ്വാസത്തോടൊപ്പം ഞാൻ അവരോടൊപ്പം നിലനിൽക്കുമെന്നും അവർക്ക് വേണ്ട രീതിയിലുള്ള എല്ലാ സഹായ സഹകരണവും പിന്തുണയും എന്റെ ഭാഗത്തു നിന്നും പരമാവധി ഞാൻ ഇടപെട്ടുകൊണ്ട് ആ മാണിപ്പാടി വാർഡിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നാണ് ഈ സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
പൈവളിഗെ പഞ്ചായത്തിലെ എൽഡിഎഫിന്റെ ഏറ്റവും മികച്ച വിജയങ്ങളിലൊന്നായി ഹാരിസ് പൈവളിഗെയുടെ വിജയം മാറി. ജനപ്രതിനിധിയായുള്ള ഹാരിസിന്റെ പ്രകടനം നാടിന്റെ വികസനത്തിൽ നിർണായകമാകുമെന്നതിനാൽ വാർഡിലുള്ളവരെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. ഈ പ്രതീക്ഷകളെ കാത്തുസൂക്ഷിക്കുന്ന രീതിയിൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ഹാരിസ് ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. News bureau, Kasaragod.